108 വിവാഹങ്ങളാണ് ഇന്ന് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൗർണമിക്കാവിലമ്മയുടെ തിരുനടയിൽ നടന്നിട്ടുള്ളത്. അതായത് തിരുവനന്തപുരം വെങ്ങാനൂരിലുള്ള പൗർണമിക്കാവിലമ്മയുടെ ക്ഷേത്രം പല കാരണങ്ങൾ കൊണ്ട് തന്നെ വ്യത്യസ്തമായ ക്ഷേത്രമാണ്. നമുക്കറിയാം, പൗർണമിക്കാവിലമ്മ ഭക്തവത്സലയാണ്. അതോടൊപ്പം തന്നെ 51 അക്ഷരദേവതകളെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രമാണ്. ഹാലാസ്യ ശിവഭഗവാന്റെയും അതുപോലെ തന്നെ പഞ്ചമുഖ ഗണപതിയുടെയും സാന്നിധ്യമുള്ള പുണ്യഭൂമിയാണ്. അതായത് 216 വധൂവരന്മാരാണ് ഇപ്പോൾ ഇവിടെ വിവാഹിതരായിട്ടുള്ളത്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ മുഹൂർത്തത്തിലേക്ക് കടന്നിരിക്കുന്നത്. എന്ത് തോന്നുന്നു ഈ പവിത്രമായ ഭൂമിയിൽ വിവാഹത്തിന്റെ ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നു പോകുമ്പോൾ?
വളരെ സന്തോഷം. എല്ലാം അമ്മയുടെ ദേവി Pournamikkavu ദേവിയുടെ അനുഗ്രഹം ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. ഇതിൻ്റെ നടത്തിപ്പുകാരായ എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. വളരെയധികം നന്ദി.
ഇവരെല്ലാം നമുക്കറിയാം, പൗർണമിക്കാവിലമ്മയുടെ തിരുനടയിൽ വിവാഹിതരായതിൽ വളരെയധികം അഭിമാനം കൊള്ളുന്നവരാണ്, അല്ലെങ്കിൽ അതൊരു ഭാഗ്യമായി കരുതുന്നവരാണ്. എന്തായാലും കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് പോകാം. അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിലെ വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ട കൂടുതൽ ദൃശ്യങ്ങൾക്ക് ശേഷം നമുക്ക് കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് പോകാം.
പ്രാർത്ഥനകളോടെ ഒരുമിച്ച് താലി അണിയിച്ചുകൊണ്ട് ഈ വിവാഹ ചടങ്ങ് മംഗളകരമാക്കുന്നതിനായി 216 വധൂവരന്മാർ അവരുടെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
നവദമ്പതികളെല്ലാം ചേർന്ന് ഈ നാടിന് ഭാവി ഒരുക്കുന്ന മനോഹരമായ ആഹ്ലാദകരമായ ആത്മീയമായ ഒരു ചടങ്ങ്. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് അത്യധികം എൻ്റേതായ ആഹ്ലാദമുണ്ട്. ഇതെൻ്റെ ജീവിതത്തിലെ ഒരു ധന്യമായ മുഹൂർത്തമായി ഞാൻ കാണുന്നു. എല്ലാവർക്കും സർവശക്തൻ നന്മ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളെല്ലാവർക്കും ഉണ്ടാവട്ടെ. പ്രത്യേകിച്ച് ഇന്ന് കല്യാണം നടത്തുന്ന എല്ലാ വരൻ ഭാര്യമാർക്ക്.
എല്ലാവർക്കും എൻ്റെ ആശംസകൾ, എല്ലാവർക്കും എൻ്റെ അനുഗ്രഹങ്ങൾ, എല്ലാവർക്കും ഇത് നല്ലൊരു ഒക്കേഷനായിട്ട് ഞാൻ കരുതുന്നു. എല്ലാവർക്കും എൻ്റെ ഒന്നും കൂടി ആശംസകൾ, ബെസ്റ്റ് വിഷസ്.
എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെ നന്മയുടെ നല്ല നാളുകൾ ഉണ്ടാവട്ടെ, ഗംഭീരമായിട്ടുള്ള ജീവിതം ഉണ്ടാവട്ടെ പ്രാർത്ഥിക്കുന്നു. All the best.
വളരെ സന്തോഷം. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിനും Pournamikkavu ക്ഷേത്രത്തിനും ഞങ്ങൾ എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. നന്ദി.
എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ പാലക്കാട് അട്ടപ്പാടി.
നേരത്തെ എപ്പോ വന്നു, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് എപ്പോഴാ എത്തിയത്?
ഇങ്ങോട്ടേക്കാ ഞങ്ങള് 23-ന്.
ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട്?
ആ വന്നിട്ടുണ്ട്, ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട്.
എന്ത് ചെയ്യുന്നു?
ഞാൻ വീട്ടിൽ തന്നെ.
പേര്?
കാളിയമ്മ.
ടീച്ചർ.
എന്ത് ചെയ്യുന്നു?
Painting work.
എങ്ങനെ തോന്നുന്നു?
ഹാപ്പിയാണ്. നമ്മളത് വരുന്നതെന്ന് വിചാരിച്ചാൽ വരാൻ പറ്റില്ലല്ലോ. ഒരു ഭാഗ്യം കിട്ടി വന്നു.
അവർ എല്ലാവരും സന്തുഷ്ടരാണ്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തം അത് ഈ അനന്തപുരിയിൽ തിരുവനന്തപുരത്ത് നടന്നു എന്നുള്ളതിൽ സന്തുഷ്ടരാണ്. ബന്ധുജനങ്ങളോടൊപ്പം അവർ വളരെ നേരത്തെ തന്നെ, അതായത് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടേതായ ഊരുമൂപ്പന്മാരടക്കമുള്ളവരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടേതായ സാംസ്കാരികമായ ചടങ്ങുകൾ അല്ലെങ്കിൽ ഗോത്ര വർഗ രീതി അനുസരിച്ചുകൊണ്ടുള്ള വിവാഹം, ഇതെല്ലാം തന്നെ സമന്വയിപ്പിച്ചുകൊണ്ട് ഇവിടെ വലിയ മഹത്തരമായ ഒരു വിവാഹ കർമ്മം നടത്തുവാനും ക്ഷേത്ര ഭരണ സമിതിക്കും അതോടൊപ്പം തന്നെ ഈ ചടങ്ങിന്റെ ഭാരവാഹികൾക്കും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.